Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ reading very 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 special ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അതായത് 22 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുകയാണെങ്കിൽ 22 അവേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു റീഡിംഗ്. കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങനെ ഒരു റീഡിംഗ് ഇട്ടിരുന്നു, 12 മണിക്കൂർ എന്തോ ആയിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ നെക്സ്റ്റ് ചേച്ചി ഇനിയും ഈ ഒരു മോഡൽ റീഡിംഗ് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ടാണ്, ഒരുപാട് റിക്വസ്റ്റ് കിട്ടിയത് കൊണ്ടാണ് ഇതിപ്പോ ഇന്ന് ചെയ്യുന്നത്. 22 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ പ്രണയബന്ധത്തിൽ ആരാണ് കള്ളമായി നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ ഒരു റീഡിംഗ് ആണ്. ഇതും ഈ പറയുന്നത് പോലെ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാർക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു റീഡിങ്ങും കൂടി ആയിരിക്കും. മേ ബി നിങ്ങൾ സ്ഥിരമായിട്ട് പ്രേക്ഷകരായിരിക്കാം, സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരായിരിക്കാം, ചിലപ്പോൾ ഇതുവരെയും ഈ ചാനലിനെ പറ്റി അറിയാത്തവരും ആയിരിക്കാം. അപ്പൊ ഏത് കാറ്റഗറി ഓഫ് ആൾക്കാർ വേണമെങ്കിലും ഇത് കാണാം. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് നിങ്ങൾ അറിയണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ റീഡിംഗ് കണ്ടിരിക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സിന്റെ തീരുമാനം. അപ്പോൾ അത് പ്രകാരമാണ് നിങ്ങളിത് കാണാനിടയാകുന്നത്. ഓക്കെ, അപ്പൊ അത് 22 മണിക്കൂർ എന്നുള്ളൊരു എനർജി ചാർജിങ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് കഴിഞ്ഞു പോയാലും കുഴപ്പമില്ല. ബട്ട് 22 അവേഴ്സിനുള്ളിലാവുമ്പോൾ അതിന്റെ ആ ഒരു ക്ലെയിം ചെയ്യുന്ന എനർജി വർദ്ധിക്കും. ഇതിപ്പോ നാളെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല, എന്ത് കാര്യമാണെങ്കിലും അത് വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിലോ മാസങ്ങളിലോ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. അങ്ങനെ ലഭിച്ചവരാണ് കൂടുതലും നമ്മുടെ ഓഡിയൻസിലുള്ളത്. ഓക്കെ, അപ്പൊ അതും കൂടി മനസ്സിലാക്കാം. ഇന്നെന്തെങ്കിലും ചെയ്ത് നാളെ തന്നെ റിസൾട്ട് കൊണ്ടുവരുന്നതല്ല യൂണിവേഴ്സിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. നമ്മുടെ ക്ഷമ, വിശ്വാസം ഇതെല്ലാം തന്നെ യൂണിവേഴ്സ് നോക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഇത് തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നമ്മൾ റൊമാൻസ് ഏഞ്ചൽസിന്റെ ആ ഒരു മെസ്സേജസ് ആണ്. അത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് എടുക്കുന്നുള്ളൂ. സോ നമുക്ക് ഫസ്റ്റ് ഈ ഒരു പേഴ്സന്റെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാം. ഓക്കെ, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി, അല്ലെങ്കിൽ അതിപ്പോ നിങ്ങളായിട്ട് ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും, ഇപ്പൊ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് നിങ്ങളുടെ വ്യക്തിയിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്രദമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോവുകയാണെങ്കിൽ ഡെല്യൂഷൻ ആണ് കിട്ടിയിട്ടുള്ളത് ഈ പേഴ്സന്റെ ഒരു എനർജി പ്രകാരം, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി. അപ്പോ ഈ പേഴ്സന്റെ എന്ന് പറയുന്നത് ഫസ്റ്റ് പാർട്ട് ടു ഡെല്യൂഷൻ ആണ്. അതായത് വ്യാമോഹങ്ങളാണ് കാണിക്കുന്നത്. വ്യാമോഹങ്ങൾ, അതുപോലെ തന്നെ തെറ്റിദ്ധാരണകൾ, വ്യാമോഹങ്ങളാണ് അധികമായിട്ടും കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തി വളരെയധികം അഡിക്റ്റഡ് ആണ്. അത് ചിലപ്പോ ഒരു നല്ലൊരു കാശുകാരൻ കാശുകാരി ആകണം എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കാം, സംതിങ് എന്തൊക്കെയോ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ജോലിയുടെ കാര്യമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ആവശ്യങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ കുറച്ച് മോഹങ്ങൾ കൂടുതൽ ഉണ്ടാകുമല്ലോ. അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകണമെന്നില്ല, പക്ഷെ ഈ പേഴ്സണ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ സാമ്പത്തികപരമായിട്ട് അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാനിവിടെ പറയുന്നില്ല. വേറെ രീതിയിലുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, ഭയങ്കര റൊമാൻറ്റിക്, ഓവറായിട്ട് റൊമാൻറ്റിക് ആകുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ എല്ലാവർക്കും ഒരേപോലെ ആകണം എന്നില്ല. ഓരോരുത്തരുടെയും വ്യക്തികളുടെ വ്യാമോഹങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചിലവർക്ക് പൈസയോടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. വ്യാമോഹങ്ങളാണ് ഈ പേഴ്സണെ പല കുഴിയിലും കൊണ്ടുപോയി ചാടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഈ പേഴ്സന്റെ എനർജിയിൽ തന്നെയാണ്, ഔട്ട്സൈഡ് എനർജീസിൽ പ്രത്യേകിച്ച് അങ്ങനെ കാർഡ്സ് കാണുന്നില്ല. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ തന്നെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഒരു ഫേക്ക് ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടം തന്നെയായിരുന്നു, നിങ്ങളോട് സ്നേഹം തന്നെയായിരുന്നു, പക്ഷെ ഏതോ ഒരു സാഹചര്യത്തിൽ ആള് വഴിമാറിപ്പോയി. ആൻഡ് ഓൾസോ ആ വഴിമാറി പോകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആ ഒരു അതിമോഹങ്ങളാണ്. അതിമോഹങ്ങൾ അല്ലെങ്കിൽ അത്യാഗ്രഹം. ഓക്കെ, ഇപ്പൊ ഒരു രൂപ കിട്ടി, അപ്പൊ അത് കിട്ടേണ്ടടുത്ത് 10 രൂപ കിട്ടണം, അല്ലെങ്കിൽ 100 രൂപ കിട്ടണം, അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് പോയി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് എന്ത് കാര്യമാണെങ്കിൽ പോലും അത് കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടാതെ, അതിൽ സന്തോഷിക്കാതെ, നന്ദി പറയാതെ, എനിക്കിത് പോരാ, എനിക്ക് ഇനിയും വേണം, ഒരുപാട് വേണം, കൂടുതൽ വേണം എന്നുള്ളൊരു ലെവലിലേക്ക് പോവുകയും അങ്ങനെ അതൊരു വ്യാമോഹമായി അതിമോഹമായി മാറുകയും അത് ഈ പേഴ്സണെ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ പേഴ്സണിൽ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. Okay, and also next energy, ഇത് ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു എനർജിയാണ്. ആ ഒരു സെയിം എനർജി തന്നെ ഇപ്പോഴും ഈ വ്യക്തിയോടൊപ്പം ഉണ്ട്. അതായത് പാസ്റ്റ് ലൈഫിലെ ആ ഒരു സെയിം എനർജി തന്നെ ഇപ്പോഴും ഈ വ്യക്തിയോടൊപ്പം ഉണ്ട്. അതായത് ബ്രിങ്കിങ് വാല്യൂ ആണ്. നമ്മൾ സർവീസ് ചെയ്യുന്നതും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും പ്രാധാന്യം കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്തും അധികമായി കഴിഞ്ഞാൽ അമൃതും വിഷമാണ് എന്ന് നമ്മൾ പറയില്ലേ, എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ വേറെ ആരൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോയതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
ഓക്കെ, അതായത് ഈ പേഴ്സന്റെ കയ്യിൽ നിന്നും സഹായം മേടിച്ച്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടും, അത് ഏത് രീതിയിലാണെങ്കിൽ പോലും അത് ചെയ്ത്, അത് മുജ്ജന്മത്തിലും ഈ പേഴ്സൺ അതേ സ്വഭാവമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഈ ജന്മത്തിലും ഈ പേഴ്സൺ അത് തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തി വളരെയധികം ആ ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അർഹിക്കപ്പെടാത്ത വ്യക്തികൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. അർഹിക്കപ്പെടാത്ത വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുത്തു. ആ വ്യക്തികളെ കുറിച്ച് ചിലപ്പോൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാം, അവരാര് ആള് ശരിയല്ല, അവര് അത്ര ശരിയല്ലാത്ത ആൾക്കാരാണ്. സോ ഈ പേഴ്സണെ അവരിൽ നിന്നും മാറ്റിയെടുക്കണം, മാറ്റണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും അനുസരിച്ചില്ല എന്നുള്ളതാണ്. അപ്പം ഈ പേഴ്സൺ വാല്യൂ കൊടുത്തു, ഈ പേഴ്സൺ പ്രാധാന്യം കൊടുത്തു, ആർക്കൊക്കെയോ പ്രാധാന്യം കൊടുത്തു. പക്ഷെ അവരൊക്കെ ഇപ്പൊ നമ്മൾ പറയില്ലേ, പാലൂട്ടിയ പോലെയായി, പാമ്പിന് പാലൂട്ടിയ കൈയും കൊണ്ട് തന്നെ കൊത്തി എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സണെ തിരിച്ചടിയായിട്ട് കിട്ടിയിട്ടുള്ളത്. നെഗറ്റീവാണ്, അതിന്റെ അനന്തരഫലമായിട്ട് ഈ പേഴ്സണ് നെഗറ്റീവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പൊ ഈ ഒരു കാർഡ് കാണിക്കാൻ പറ്റില്ല എങ്കിൽ പോലും ഞാൻ ഇത്രയും കാണിക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് ആ ഒരു ആശയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു ലേഡിയെ ഈ ഒരു കൈയാണ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഈ കൈ കൊണ്ട് നൂലുകൊണ്ട് കെട്ടിയിട്ട് ഈ ലേഡിയുടെ കയ്യിലും കാലിലും ഒക്കെ കെട്ടിയിട്ട് ഈ ഒരു കൈയാണ് ഈ ഒരു ലേഡിയെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൈ, ആ വിരലുകൾ അനങ്ങുന്നതിനനുസരിച്ച് ഈ ലേഡി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ ആണ് എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ആർക്കൊക്കെയാണോ പ്രാധാന്യം കൊടുത്തത് അവർ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരുന്നു, നെഗറ്റീവ് ആയിരുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ, നിങ്ങൾ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലക്കി ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ ലക്കിയാണ്, നല്ലവരാണ് എന്ന് മനസ്സിലാക്കാതെ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകലുകയും ഇതുപോലെ വേണ്ടാത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോയി പ്രാധാന്യം കൊടുക്കുകയും അത് അതിമോഹങ്ങൾ കൊണ്ട് അവരെന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാകാം ഈ പേഴ്സണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടാകാം, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് പോയി then അവസാനം അവര് ഈ പേഴ്സണെ ഒരു അടിമയാക്കി വെച്ചു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. Take control of your own narrative ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഈ പേഴ്സൺ എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം എന്നുള്ളത് പിന്നെ അവരായി തീരുമാനിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ അവർ തീരുമാനിക്കാൻ തുടങ്ങി. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു energetic realm life between lives ആണ്. അതായത് നിങ്ങളുടെ ജീവിതവും മറ്റുള്ളവരുടെ എനർജിയും കൂടെ തമ്മിൽ ഒരു ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടിക്കുഴക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു. അതായത് നിങ്ങളുടെ ജീവൻ, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഈ പേഴ്സൺ ആണ്, ഈ പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ്. നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണിത്. പക്ഷെ നിങ്ങളുടെ ജീവിതവും മറ്റുള്ളവരുടെ ആ ഒരു ഫേക്ക് ആയിട്ടുള്ള എനർജിയും കൂടെ തമ്മിൽ മിക്സപ്പ് ആയി പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പം അവിടെ എന്താണ് കംപ്ലീറ്റ്ലി അവിടെ കൺഫ്യൂഷൻസ് ആയി, അവിടെ പ്രശ്നങ്ങളായി. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്, നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാത്രം ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു സമർപ്പണം, ആ ഒരു സബ്മിഷൻ, ആ ഒരു കമ്മിറ്റ്മെന്റ് അത് നിങ്ങൾക്ക് തരാൻ പറ്റിയില്ല. എവിടേക്കോ ഈ പേഴ്സന്റെ ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും മാറി മാറി പോയി, വേറെ ഏതൊക്കെയോ ഡയറക്ഷനിലേക്ക് പോയി എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് പണ്ടത്തെ പോലെ അത്രയും നമുക്ക് മനസ്സിലാകുമല്ലോ. നമ്മളോട് ആദ്യം നന്നായിട്ട് സംസാരിച്ചിരുന്ന ആള് പിന്നെ മാസങ്ങളും ആഴ്ചകളും കഴിഞ്ഞപ്പോൾ ആകെ മാറിയിരിക്കുന്നു. എന്താണ് റീസൺ എന്ന് നമുക്കറിയില്ല. ബട്ട് ഇതിലേതോ ഒരു വ്യക്തി സത്യസന്ധമല്ല, അല്ലെങ്കിൽ എന്തൊക്കെ കള്ളങ്ങളാണ്, എന്താണ് പറ്റിയെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതായിരുന്നു നിങ്ങളുടെ അവസ്ഥ, ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥ. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? Yes, conversation. I want to call you and hear your voice എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ശബ്ദം എന്തായാലും ഈ പേഴ്സണ് കേൾക്കണം, നിങ്ങളായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഫോൺ കോളിനും നിങ്ങളുടെ ആ ഒരു ശബ്ദത്തിനും ഈ പേഴ്സൺ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്നത് തോന്നിക്കുന്നത് നിങ്ങളുടെ ആ ഒരു എനർജിയിൽ മാത്രമാണ്. ഓക്കെ, അതിലാണ് ഒരു കംഫർട്ട് സോൺ ഈ വ്യക്തിക്ക് തോന്നിക്കുന്നത്. നെക്സ്റ്റ് എനർജി എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആണ്. അപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഇല്ലാണ്ടിരുന്നതും സ്ട്രെങ്ത് ആണ്. അതായത് നമ്മൾ രണ്ടുപേരും വിചാരിച്ച് ഒരു വ്യക്തമായിട്ടുള്ള കമ്മിറ്റ്മെന്റോട് കൂടി പോയാൽ മാത്രമാണ് ഒരു 50% എനർജി എങ്കിലും നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ 50% എനർജിയും ആ പേഴ്സന്റെ 50% എനർജിയും ഈ ഒരു ഏതൊരു ബന്ധത്തിലാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ അത് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് സ്ട്രെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് നല്ല രീതിയിൽ ശക്തിയായിട്ട് നമ്മളൊന്ന് ഒരു സാധനത്തിനെ പിടിച്ച് തള്ളിയാൽ മാത്രമേ ആ സാധനം നീങ്ങത്തുള്ളൂ, അല്ലേ? നമ്മുടെ ഒരു ശക്തി അവിടെ കൊടുക്കണം, അല്ലാതെ വെറുതെ അവിടെ കൈ മാത്രം വെച്ചിട്ട് അത് നീങ്ങിക്കോളും എന്ന് പറഞ്ഞാൽ നീങ്ങത്തില്ല. അപ്പൊ നിങ്ങൾ കൈ വെക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടായിരുന്നു, പക്ഷെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഒത്തുപിടിച്ചാൽ എന്താണ്, നമുക്ക് മലയം പൊക്കാം എന്നൊക്കെ പറയണ പോലെ ഒത്തു പിടിച്ചു കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് പഴയതുപോലെ സുന്ദരമാക്കാം. അതുപോലെ റിഗ്രഷൻ ഉണ്ട്. I wish this never happen എന്നാണ്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ നല്ല രീതിയിൽ റിഗ്രറ്റ് ഉണ്ട്, നല്ല രീതിയിൽ പശ്ചാത്താപമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ട്. മനസ്സിലായപ്പോ ഒരു വ്യക്തി സ്വന്തമായിട്ട് പശ്ചാത്തപിക്കുക എന്ന് പറയുന്നതും നല്ലൊരു അടയാളത്തിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, നല്ലൊരു ലക്ഷണമാണത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഇൻവൈറ്റ് ഹെൽപ്പ് എന്നാണ്. ഈ പേഴ്സൺ ഇപ്പൊ കംപ്ലീറ്റ്ലി ഡിവൈനിലേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മേ ബി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ടാകാം. ഒന്നില്ലെങ്കിൽ ജാതകം പരിശോധിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ മനസ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു ശാപമായിട്ടോ പൊള്ളലായിട്ടോ ഈ വ്യക്തിയെ നിരന്തരമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ പല രീതിയിലും ഈ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടാകാം, സ്വപ്നങ്ങളിലൂടെയോ നേരിട്ടോ അല്ലാതെയോ, അല്ലെങ്കിൽ എന്തൊക്കെയോ ഈ പേഴ്സന്റെ മനസാക്ഷി തന്നെ ഈ വ്യക്തിയെ സമാധാനമായിട്ടിരിക്കാൻ സമ്മതിക്കുന്നില്ലായിരിക്കാം. അപ്പൊ എന്തുകൊണ്ടോ പ്രാർത്ഥനയിലേക്ക് ഈ വ്യക്തി മടങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചാൽ ഒരു സമാധാനം കിട്ടുമായിരിക്കും എന്ന് കരുതിയിട്ട് പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരു വ്യക്തി ഒരു ഡിവൈൻ എനർജിയിലേക്ക് വഴി മാറി വരുന്നുണ്ടെങ്കിൽ അതും ഒരു നമുക്ക് എന്താ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ, നല്ലൊരു ലക്ഷണമാണ്. ആൻഡ് ഓൾസോ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് ഡിസെപ്ഷൻ ആണ്. എന്താണ്, someone is wearing a false self mask in this relationship എന്നാണ്. അപ്പൊ ആരൊക്കെയോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മുഖം മൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഉറപ്പായിട്ടും വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. And also past life relationship എന്നാണ്. ഇതിൽ പല കാർഡ്സും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ആണ്. You have know each other before എന്നാണ്. അപ്പൊ ഇതൊരു പുതിയ കണക്ഷൻ അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു പുതിയ കണക്ഷൻ അല്ല, ഇത് നേരത്തെ തന്നെ ഉള്ളതാണ്. നേരത്തെ തന്നെ ഉള്ളതാന്ന് വെച്ചാൽ ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. This could be the one എന്നാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. You are already met the romantic partner you seek. അപ്പോൾ ഒരു വ്യക്തിക്ക് എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും മുജ്ജന്മ ബന്ധം ഒരിക്കലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള കമ്മിറ്റ്മെന്റ് ആയാലും ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആയാലും പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ മനുഷ്യരാണ്, അവിടെ ചില ഡീവിയേഷൻസ് ഒക്കെ ഉണ്ടാകും. പക്ഷെ എങ്കിൽ പോലും ഇവിടെ നിങ്ങളെ രണ്ടുപേരെ മുറിച്ചു മാറ്റാനാകില്ല എന്നുള്ളതാണ് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നമ്മൾ നോക്കുന്നത് ക്ലൂസ് ആണ്. ലെറ്റർ എൻ കിട്ടിയിട്ടുണ്ട്. 6 വീക്ക് ഡാൻസർ ആയിരിക്കാം. ചതയം നാള്, രാജസ്ഥാൻ, 7-ാമത്തെ മാസം, Alappuzha, third party, yes, Bahrain, housewife, travel, Zodiac sign Scorpio. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.